നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ചൂട് പിടിക്കുന്ന ശീതകാലം. പാർലമെന്റിന്റെ ഇരുസഭകളിലും കള്ളപ്പണത്തിൽ ചൂടേറിയ ചർച്ച. കള്ളപ്പണം തിരികെ കൊണ്ടുവരുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് കോൺഗ്രസ്. ധനമന്ത്രിയുടെ വിശദീകരണത്തിൽ തൃപ്തരല്ല. നേരത്തെ നൽകിയ ഉറപ്പിൽ നിന്ന് സർക്കാർ മലക്കം മറിഞ്ഞു. കോൺഗ്രസ് തൃണമൂൽ അംഗങ്ങൾ രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വാസൻ പുറത്ത്, ഖുശ്ബു അകത്ത്. നടി ഖുശ്ബു കോൺഗ്രസിൽ ചേർന്നു. പ്രഖ്യാപനം കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ചെന്നൈയിൽ. കോൺഗ്രസ് സ്വന്തം കുടുംബം പോലെയെന്ന് ഖുശ്ബു. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് ഡി എം കെയിൽ, രാജിവെച്ചത് കഴിഞ്ഞ ജൂണിൽ. മുൻ കേന്ദ്രമന്ത്രി ജി കെ വാസൻ രാജിവെച്ചതിനു പിന്നാലെയാണ് ഖുശ്ബുവിന്റെ രംഗപ്രവേശം. ആശങ്കയുടെ നിവേദനം പ്രധാനമന്ത്രിക്ക്. മുല്ലപ്പെരിയാറിൽ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകാൻ സർവകക്ഷി യോഗ തീരുമാനം. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ജലമന്ത്രി എന്നിവർ പ്രധാനമന്ത്രിയെ കാണും. വനം പരിസ്ഥിതി വിഷയങ്ങളിൽ ഹരിത ട്രൈബ്യൂണലിന് ഹർജി. മേൽനോട്ട സമിതിയിൽ പ്രതീക്ഷ അസ്തമിച്ച സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കേട്ടത് വെറുതെ, ചർച്ചയില്ല. പാകിസ്ഥാനുമായി ചർച്ചയില്ലെന്ന് ഇന്ത്യ, നിർദ്ദേശം തള്ളി. സാർക്ക് ഉച്ചകോടിയിൽ മോദി ഷെരീഫ് കൂടിക്കാഴ്ചയില്ല. രണ്ട് ദിവസത്തെ സാർക്ക് സമ്മേളനത്തിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ തുടക്കം. സാർക്ക് കരാറുകൾ പാകിസ്ഥാൻ വൈകിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് പ്രതിഷേധം.
Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ പത്ത് മുപ്പതിന്. നമസ്കാരം.